ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി നന്നായി വളരാൻ സഹായിക്കുന്ന ഒരു കാച്ചെണ്ണയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറഞ്ഞ അളവിൽ കുറഞ്ഞ ചേരുവകൾ വെച്ച് തയ്യാറാക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഇലകൾ ഇട്ട് കൊടുക്കാം. നീലയമരിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കയ്യോന്നി, പിന്നെ ഇതിലേക്ക് ചെമ്പരത്തിയുടെ നാല് ഇലകൾ ഇട്ടിട്ടുണ്ട്, ചെമ്പരത്തി പൂവ് ഒരു നാലെണ്ണം, രണ്ട് പേരയില, കുറച്ച് തുളസിയില, മുരിങ്ങയുടെ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു വലിയ തണ്ട് കറ്റാർ വാഴപ്പോള രണ്ടായിട്ട് കട്ട് ചെയ്ത ഒരു പീസ് എടുത്തിട്ടുണ്ട്. പത്ത് ചുവന്നുള്ളിയും ഉലുവ അര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു കല്ലിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ചുവ ചുവന്നുള്ളി ചതച്ചതിന് ശേഷം നമുക്ക് ഇലകളെല്ലാം ഇട്ട് അതും ഒന്ന് ചതച്ച് നന്നായിട്ടൊന്ന് ചതച്ച് എല്ലാം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ടിട്ട് എല്ലാം ചതച്ച് എടുത്ത് മാറ്റാം. ഇനിയൊരു ചീനച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ചതച്ചതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉലുവയും ചുവന്നുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കുക. മില്ലിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിത് മൊത്തം ഒഴിച്ചതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആണ് സ്റ്റൗ ഓണാക്കിയേക്കുന്നത്. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നമ്മൾക്കിത് ചെറുതായിട്ട് തിളപ്പിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും. ഇതൊന്ന് മണൽത്തരി പോലെ ആവുന്ന ഒരു പരുവം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഇത് ഇതിൻ്റെ പതയൊക്കെ ഒന്ന് താന്ന് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ മണൽത്തരി ആവുന്ന ആ ഒരു പരുവം ആവുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ചൂടോടുകൂടി തന്നെ ഇതൊരു അരിപ്പയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നല്ല തരി തരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തരി ആയതിന് ശേഷം നമ്മൾ പിന്നീട് ആ ചട്ടിയിൽ വെച്ച് ഇരിക്കല്ലേ, പിന്നെയും അത് മൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. Thank you for watching. Bye.